ഇന്നിപ്പോൾ കേരളത്തിലെ സ്ഥിതി എന്താണ്? സാമ്പത്തികമായി കേരളം തകർന്നു. ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. നാട്ടിൽ അഞ്ച് അയ്യായിരം രൂപ പോലും ട്രഷറിയിൽ നിന്ന് മാറാൻ കഴിയാത്ത അവസ്ഥയാണ്. വികസന രംഗത്ത് പരിപൂർണമായ സ്തംഭനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്ത പണം പോലും ട്രഷറിയിൽ മാറിക്കിട്ടാത്ത അവസ്ഥയാണ്. എം എൽ എമാരുടെ ഫണ്ട് പോലും പണി ചെയ്താൽ ട്രഷറിയിൽ നിന്ന് മാറിക്കിട്ടുന്നില്ല. വികസനം പരിപൂർണമായി തകർന്നിരിക്കുന്നു, സ്തംഭിച്ചിരിക്കുന്നു. ഇതുപോലൊരവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. വികസനമില്ല, ക്ഷേമ പദ്ധതികളില്ല. ഇങ്ങനെ സമ്പൂർണമായ ഭരണ തകർച്ച നേരിടുന്ന ഗവൺമെന്റിനെ രക്ഷിക്കാൻ കേന്ദ്ര സമരം എന്ന പഴയ പല്ലവിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർട്ടിയും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം ആത്മാർത്ഥതയില്ലാത്ത സമരമാണ്. ആദ്യം സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ. ഇവിടുത്തെ ഗുരുതരമായ അഴിമതിയും കൊള്ളയും അതുപോലെ തന്നെ ധൂർത്തും പാഴ്ചെലവുകളും നിയന്ത്രിച്ച് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കാൻ തയ്യാറാകാത്ത ഈ ഗവൺമെന്റ് എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റം പറയേണ്ടത്? കേന്ദ്രം ന്യായമായി കേരളത്തിന് നൽകേണ്ട കാര്യങ്ങളൊക്കെ നൽകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനുവേണ്ടി ഞങ്ങളുടെ എം പിമാർ പാർലമെന്റിൽ സംസാരിക്കുകയും കാര്യങ്ങൾ മൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു എക്സസൈസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല.
കേരളത്തിൽ നിന്ന് അഞ്ച് സീറ്റ് നേടുമെന്നാണ് പ്രകാശ് ജാവദേക്കർ പ്രവചിക്കുന്നത്.
അഞ്ച്,
ബി ജെ പി അഞ്ച് സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് നേടുമെന്നാണ് പ്രകാശ് ജാവദേക്കർ പ്രവചിക്കുന്നത്.
കേരളത്തിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാൻ പോവുകയാണ്. ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് കിട്ടാൻ പോകുന്നില്ല, ബി ജെ പിക്കും കിട്ടാൻ പോകുന്നില്ല. കാരണം ജനങ്ങൾ ഈ കാര്യത്തിൽ വളരെ കൺവിൻസ്ഡാണ്. ഇവരെ ജയിപ്പിച്ചയച്ചിട്ട് കാര്യമില്ല എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. എൽ ഡി എഫിന് ഉണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷ ഇത്തവണ കേരളത്തിൽ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞില്ല എന്ന്? അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ സർവ്വതാ യോഗ്യനായ വ്യക്തിയാണ്. അത് INDIA മുന്നണി പിന്നെ തീരുമാനിക്കും. അത് INDIA മുന്നണിക്ക് ദേശീയ തലത്തിൽ ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥ ഇപ്പം നിലവിലുണ്ട്.
കെ എസ് യു നേതൃയോഗത്തിലൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ട്. കെ പി സി സി നേതൃത്വം യൂത്ത് കോൺഗ്രസിന് നൽകുന്ന പരിഗണന കെ എസ് യുവിന് നൽകുന്നില്ല, കെ എസ് യു നേതാക്കളുടെ കേസുകളിലടക്കം അവഗണന നേരിടുന്നു എന്നുള്ളത്.
അല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. എ പി സി സി എല്ലാ പോഷക സംഘടനകൾക്കും വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.